പ്രായത്തിന്റെ ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കളഞ്ഞതാ. നല്ലോണം ഫുഡ് കഴിക്കുന്നുണ്ട്, ഹെൽത്തി ബോഡിയാ. കണ്ണിന് ഒരു പാർഷ്യലി ബ്ലൈൻഡാ, ഒരു തിമിരമൊക്കെ ബാധിച്ച് തുടങ്ങിയിട്ടുണ്ട്. പാവൊരു ഡോഗാ. പ്രായത്തിന്റെ ആയിട്ട് എല്ലാവർക്കും വരുന്നുള്ള പ്രശ്നമുണ്ട്. വാല് മാഗറ്റ് വൂണ്ടായിട്ട് മുറിഞ്ഞിരിക്കുക. വാല് പൂർണ്ണമായിട്ടൊരു പകുതി ഭാഗവും അറ്റുപോയി. നന്നായിട്ട് ആ വേദനയൊന്നും വകവയ്ക്കാതെ ഞങ്ങളുടെ അടുത്ത് നന്നായിട്ട് കളിക്കുകയും റെസ്പോണ്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഗ്രൂമിങ് സെന്ററിൽ കൊണ്ടുവന്ന് ഒരു ഇരുപത്തെട്ടാം തീയതി റെസ്ക്യൂ ചെയ്ത ഇന്നേ ദിവസം വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നല്ല കോപ്പറേറ്റ് ചെയ്യുന്ന, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, വഴിയിൽ നിന്ന് കിട്ടുന്ന ഡോഗ്സിന് നമ്മളോട് ഭയങ്കര ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വേറെ ശല്യമൊന്നും നമ്മളെ ശല്യപ്പെടുത്താതെ നമ്മളോട് കോപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം എങ്ങനെ കിട്ടുന്നെന്ന്. പക്ഷെ വളരെ തേനും പാലും ഒക്കെ കൊടുത്ത് വീട്ടിൽ വളർത്തുന്ന ഡോഗിന് പോലും ഇത്ര അച്ചടക്കം കാണത്തില്ല. വളരെ നല്ലൊരു സ്വഭാവമുള്ളൊരു ഡോഗാ, വളരെ നല്ല ഹെൽത്തി ബോഡി. പ്രായം ഉണ്ടെങ്കിൽ പോലും നമ്മുടെ സിനിമാ നടികളെ പോലെ, പഴയ സിനിമാ നടികളെ പോലെയൊക്കെ ഇപ്പോഴും നല്ല ചന്തമായിട്ടിരിക്കുക ഇവള്. ഇവളെ വളർത്താൻ താല്പര്യമുള്ള ഞങ്ങൾ ദയവേത് കോൾ ചെയ്യുക. കുറച്ച് നാളെ ഇവള്